ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ജൂൺ 29 മുതൽ നവംബർ 15 വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ശനിയുടെ മൂലത്രികോണ രാശിയായ കുംഭത്തിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലാണ് ശനിയുടെ ഈ ഗതിമാറ്റം സംഭവിക്കുന്നത്. ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് കൂടുതൽ ശക്തനാകുന്നു. മൂലത്രികോണ രാശിയായ കുംഭത്തിൽ ശനി ബലവാനാണ്. കുംഭൻ രാശിയിൽ വക്രഗതി കൂടിയാകുമ്പോൾ ശനിയുടെ പാപത്വവും ദോഷശക്തിയും കുറയുന്നു എന്നതാണ് പ്രത്യേകത. ഏതാണ്ട് 140 ദിവസം ആണ് ശനിയുടെ ഈ വക്രഗതിയിലെ സഞ്ചാരം. മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും എങ്ങനെ അനുഭവത്തിൽ വരുന്നു, ആർക്കൊക്കെ ഗുണകരമാണ്, ആർക്കൊക്കെ ദോഷമായി ഭവിക്കുന്നു എന്നതാണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് 10ഉം 11ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 11-ാം ഭാവത്തിൽ ഗുണദാതാവായി സഞ്ചരിക്കുന്ന ശനി വക്രഗതിയിൽ ആകുന്നതോടെ ഗുണഫലങ്ങൾ കൂടുന്നതാണ്. വ്യാഴം ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് മേടക്കൂറിൽ ജനിച്ചവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കാൻ കഴിയുന്നതാണ്. ഗൃഹത്തിലെ മുതിർന്നവർക്ക് സന്തോഷം ഭവിക്കും. അവരുടെ ആരോഗ്യം മെച്ചപ്പെടും. പൂർവിക സ്വത്തുക്കൾ അനുഭവത്തിൽ വന്നെത്തും. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾക്ക് പരിഹാരമാകും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും. പേരും പെരുമയും ആർജിക്കും. സമൂഹത്തിലുള്ള മതിപ്പ് വർദ്ധിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. വ്യക്തിജീവിതത്തിലും കർമ്മരംഗത്തും വിജയം ഉറപ്പാക്കാനാകും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുള്ള സാധ്യതയും ഉണ്ട്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയും സമ്മാനങ്ങൾ നേടിയേക്കും.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ഇപ്പോൾ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ശനി 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി ആണെങ്കിലും മൂലത്രികോണ രാശിയിൽ ബലവാനായി സഞ്ചരിക്കുന്നതുകൊണ്ട് ദോഷഫലങ്ങൾ കുറവായിരിക്കും. ഇപ്പോൾ വക്രഗതിയിലും കൂടി ആയതുകൊണ്ട് ഗുണാനുഭവങ്ങൾക്ക് ആയിരിക്കും മുൻതൂക്കം. കർമ്മരംഗത്ത് സമ്മർദ്ദങ്ങൾ കുറയും. പദവിയിൽ ഉയർച്ച ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആദായ മാർഗങ്ങൾ തുറന്നു കിട്ടും. അന്യദേശത്ത് പോയി പഠിക്കാൻ അവസരം ലഭിക്കും. ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്തുന്നതിൽ വിജയിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ തടസ്സപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും. തൊഴിൽ സംബന്ധമായ പല യാത്രകളും വേണ്ടിവരും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പര വിശ്വാസം വർദ്ധിക്കും. കഫ വാത രോഗങ്ങളിൽ മാറ്റം പ്രതീക്ഷിക്കാം. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് 8ഉം 9ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യാധിപനായ ശനി ഭാഗ്യസ്ഥാനത്ത് ബലവാനായി സഞ്ചരിക്കുകയാൽ ഭാഗ്യാഭിവൃദ്ധി പ്രതീക്ഷിക്കാം. പിതൃസ്വത്തിൽ നിന്നും വരുമാനം ലഭിക്കും. ചെയ്യുന്ന തൊഴിലിൽ നിന്നും അല്ലാതെയും ചില വരുമാനമാർഗം തുറന്നു കിട്ടും. ശത്രുക്കളുടെ നീക്കങ്ങൾ മുളയിലെ നുള്ളിക്കളയാൻ ആകും. വ്യാപാരം വിപുലീകരിക്കും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം വന്നു ചേർന്നേക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിജ്ഞാന സമ്പാദനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. മാറാവ്യാധികളിൽ നിന്ന് മോചനം ലഭിക്കും. വ്യവഹാരങ്ങൾക്ക് അനുരഞ്ജനത്തിനുള്ള വഴികൾ തുറന്നു കിട്ടും. സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരമാകും. ധനപരമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് 7ഉം 8ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ശനി ദോഷാനുഭവങ്ങൾ സമ്മാനിക്കും. എങ്കിലും സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാലും വക്രഗതിയിൽ ആയതിനാലും ദുരിതങ്ങൾ കുറയുന്ന കാലമാണ്.
അഷ്ടമശനി സമ്മാനിക്കുന്ന ദുരിതങ്ങൾ താൽക്കാലികമായെങ്കിലും അവസാനിക്കും. 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറയും. രോഗാവസ്ഥയ്ക്ക് ചികിത്സ ലഭ്യമാകും. തൊഴിൽ നവീകരണത്തിന് പ്രബലരുടെ പിന്തുണ വന്നുചേരും. സന്താനങ്ങൾക്ക് അന്യദേശത്ത് പഠനത്തിനുള്ള സാധ്യത ഉണ്ടാകും. അന്യദേശത്ത് തൊഴിൽ തേടുന്നവർക്കും കാര്യങ്ങൾ ആശാവഹമാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ഭൂമി സംബന്ധിച്ച ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാവണം. കടം വാങ്ങി കാര്യം നിർവഹിക്കുന്നതിൽ നിയന്ത്രണം വേണം. വിവാഹാലോചനകൾ സജീവമാകും. പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്ക് ഒരുമിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശനി ഇപ്പോൾ ഏഴാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവത്തിലെ ശനി കണ്ടകശനിയായി തുടരുകയാണെങ്കിലും സ്വക്ഷേത്രത്തിലെ വക്രഗതി മൂലം തത്സംബന്ധമായ ദുരിതങ്ങൾക്ക് കുറവുണ്ടാകും. തടസ്സപ്പെട്ടിരുന്ന പ്രൊജക്റ്റുകൾ അധികൃതർക്ക് സമർപ്പിക്കാനാകും. കച്ചവട കാര്യങ്ങൾക്ക് വായ്പ ലഭിക്കും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയ വഴികളിലൂടെ ധനം വന്നെത്തും. ദിവസവേതനക്കാർക്ക് കരാർ പുതുക്കി ലഭിക്കും. വിവാഹാലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങും. വിദേശത്ത് പഠനത്തിനോ തൊഴിലിനോ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ താൽക്കാലികമായെങ്കിലും അവസാനിക്കും. ആരോഗ്യ വിഷയങ്ങളിൽ മെച്ചം പ്രതീക്ഷിക്കാം. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും ആറാം ഭാവാധിപനുമായ ശനി ഇപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവം ശനിക്ക് ഇഷ്ടഭാവം ആയതുകൊണ്ടും ശനി സ്വക്ഷേത്രത്തിൽ വക്രഗതിയിൽ ആയതിനാലും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ സഞ്ചാരവും ഭാഗ്യാനുഭവങ്ങൾക്ക് തിളക്കം കൂട്ടും. തൊഴിലിലെ ആലസ്യം മാറും. നവോന്മേഷം സംജാതമാകും. വ്യാപാരികളുടെ കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. സാമ്പത്തിക ദുരിതത്തിന് ആശ്വാസം വന്നെത്തുന്നതാണ്. രോഗാരിഷ്ടതകളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഉചിതമായ ചികിത്സ ലഭിക്കും. അന്യദേശത്ത് പല കാരണങ്ങളാൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് പ്രസ്തുത ക്ലേശത്തിന് പരിഹാരമാകും. മുടങ്ങിക്കിടക്കുന്ന വീടുപണി തുടരാനും സന്ദർഭം അനുകൂലമാണ്. സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ഉത്കണ്ഠകൾക്ക് പരിഹാരം ആകും. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിലും നേട്ടം പ്രതീക്ഷിക്കാം.
ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് 4ഉം 5ഉം ഭാവാധിപനായ ശനി ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അമിത ചിന്തയും കർമ്മഭംഗവും കുടുംബക്ലേശവും ജീവിതത്തെ പിന്നിലേക്ക് നയിച്ചിരുന്ന കാലത്തിന് അവസാനം വരികയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്ന ആകുലതകൾ വിട്ടൊഴിയും. സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് പരിഹാരം ആകും. തൊഴിലിൽ നിന്നും ആദായം കൂടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും. രോഗാവസ്ഥയ്ക്ക് മാറ്റം പ്രതീക്ഷിക്കാം. കച്ചവടക്കാർക്ക് വായ്പ തിരിച്ചടവ് സാധ്യമാകും. പുതിയ വാഹനം വാങ്ങുവാൻ കഴിയുന്നതാണ്. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. സർഗാത്മകമായ കഴിവുകളിൽ പുരോഗതി ഉണ്ടാകും. കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കും. ഈശ്വരവിശ്വാസത്തിലും ആധ്യാത്മിക കാര്യങ്ങളിലും താൽപ്പര്യം വർദ്ധിക്കും. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് 3, 4 ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കണ്ടകശനി നൽകിക്കൊണ്ടിരുന്ന പരുക്കുകളിൽ നിന്ന് തൽക്കാലം മോചനം ലഭിക്കും. ഏഴാം ഭാവത്തിലെ വ്യാഴവും അനുകൂല ഫലം നൽകുന്നു. കർമ്മരംഗത്താകും മുഖ്യമായും ഗുണം അനുഭവപ്പെടുക. ജോലിയിലെ ആയാസവും സമ്മർദ്ദവും കുറയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാം. പുതിയ വാഹനം വാങ്ങാനുള്ള ശ്രമം വിജയിച്ചേക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മാറ്റം ഭവിക്കുന്നതാണ്. ഗാർഹിക ജീവിതം സമാധാനപൂർണമാകും. അയൽ വഴക്കുകൾ പരിഹൃതമാകും. വരവിൽ വർധനവ് ഉണ്ടാകും. ജീവിത നിലവാരം മെച്ചപ്പെടും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വീട് തിരികെ ലഭിക്കും. നല്ല കാര്യങ്ങൾക്ക് ചെലവുകൾ വന്നേക്കും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിൽ ഗുണഫലങ്ങൾ ദാതാവായി തുടരുന്ന ശനി കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾ മത്സരത്തിൽ വിജയം ഉറപ്പാക്കും. രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എതിർപ്പിനെ അനായാസം മറികടക്കും. ഭാഗ്യമില്ലായ്മ കൊണ്ട് തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നിറവേറപ്പെടും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതന്മാരുടെ പിന്തുണയും സഹായവും അനുഭവത്തിലെത്തും.
അനാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകും. ശാരീരികവും മാനസികവുമായ ബലം തിരികെ കിട്ടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. മംഗളാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും. അയൽ വഴക്കുകൾക്ക് പരിഹാരമാകും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങൾക്കൊപ്പം വിദേശയാത്രകൾ സാധ്യമാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് 1ഉം 2ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഏഴര ശനി കാലം മൂന്നാം പാദത്തിൽ തുടരുന്ന ഇവർക്ക് കുറേയൊക്കെ ആശ്വാസം അനുഭവപ്പെടും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരവും അനുകൂലമാണ്. ഗാർഹികമായ ചില പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഉത്തരവാദിത്വങ്ങൾ പങ്കിടാൻ മറ്റു ചിലർ മുന്നോട്ട് വരും. കിട്ടാനുള്ള കടം കുറച്ചൊക്കെ വന്നെത്തും. വ്യാപാരികൾക്ക് വരുമാനം വർദ്ധിക്കും. വായ്പയുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അന്യദേശത്ത് പഠനത്തിന് അവസരം ഒരുങ്ങും. നേത്രരോഗം അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ വേണ്ടി വന്നേക്കും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടായേക്കും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് 12ഉം 1ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ ജന്മരാശിയിൽ ആണ് സഞ്ചരിക്കുന്നത്. ഏഴര ശനിയുടെ രണ്ടാം പാദത്തിൽ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദോഷാനുഭവങ്ങൾക്ക് ഒരു അയവ് അനുഭവപ്പെടും. സാഹചര്യങ്ങൾ അനുഗുണമാകുന്നതാണ്. എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നവർ അനുകൂലമാകും. കുടുംബ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്താൻ കഴിയും. മാനസിക സംഘർഷത്തിന് കുറച്ചൊക്കെ അയവ് അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് നീതിയും പിന്തുണയും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ചെറിയ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടാതിരിക്കില്ല. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. ഭാവിയെ മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത് ഏറ്റവും ഉചിതമായ സന്ദർഭമാണ്. വിദേശവാസ യോഗവും ഉണ്ട്. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് 11ഉം 12ഉം ഭാവങ്ങളുടെ അധിപനായ ശനി ഇപ്പോൾ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴര ശനിയുടെ ഒന്നാം പാദത്തിൽ സഞ്ചരിക്കുന്ന ഇവർക്ക് ശനിയുടെ ദോഷഭാവങ്ങൾക്ക് ഒരു അയവ് അനുഭവപ്പെടും. രഹസ്യമായും പരസ്യമായും അനുഭവപ്പെട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടു തുടങ്ങും. വ്യവഹാരങ്ങളിലോ നിയമപ്രശ്നങ്ങളിലോ അകപ്പെട്ടിരുന്നവർക്ക് ആശ്വസിക്കാൻ കഴിയും. അലച്ചിലുകൾ കുറയും. കാര്യസാധ്യം അല്പം കൂടി സുഗമമായേക്കും.
പണച്ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയും. വീട് വിട്ട് നിൽക്കേണ്ടി വന്നവർക്ക് കുടുംബത്തോടൊപ്പം ചേരാൻ സാധിക്കുന്നതാണ്. രോഗികൾക്ക് പുതിയ ചികിത്സകൾ ഫലം കണ്ടു തുടങ്ങും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ എല്ലാ രംഗത്തും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശനിദോഷ പരിഹാരമായി ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ നടത്തുക. ശനി ഗായത്രി ജപിക്കുക. ഓം ഐം ഹ്രീം ശ്രീം ശനീശ്വരായ നമ എന്ന ശനിയുടെ മൂലമന്ത്രം ജപിക്കുക. ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം, എള്ളു നിവേദ്യം എന്നീ വഴിപാടുകൾ നടത്തുക. ആഞ്ജനേയ ക്ഷേത്ര ദർശനം നടത്തുക. മഹാദേവനെ ധ്യാനിക്കുക. ഇവയൊക്കെ കടുത്ത ശനിദോഷത്തിന് പരിഹാരമാണ്. യഥാശക്തി ഏതും അനുഷ്ഠിക്കാവുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.